ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ പാർട്ട് 1 കഴിഞ്ഞ് നമ്മൾ പാർട്ട് 2ലേക്ക് പോവാണ്. പാർട്ട് 1-ൽ മാക്സിമം ബഡ്ജറ്റ് കാറുകളല്ലേ. 2015 ഇയോൺ ഇങ്ങനെ തരാൻ പോകുന്ന 1,60,000.
1,60,000 റുപ്യ കൊടുത്തേക്കാം നമുക്ക്.
ഓക്കെ,
ഓഫർ മാത്രമേ ഉള്ളൂ, റമദാനായിട്ട് ഓഫർ മാത്രം.
അതായത് നോമ്പിന്റെ സ്പെഷ്യൽ ഓഫർ.
ഏറ്റവും
കാറ് വിറ്റയക്കൽ ഒന്നും രണ്ടല്ല, 100-ൽ പരം കാറുകളാണുള്ളത്.
അതെ
2013 ഇയോൺ നിങ്ങൾ തരാൻ പോകുന്നത് വെറും 1,35,000 റുപ്യക്ക്.
കൊടുക്കാം നമുക്ക്.
ഗഡ്സ് എത്ര കൊടുക്കുക?
55 റുപ്യ കൊടുത്തേക്കാം.
55,000 രൂപ കൊടുക്കുക. 2010 VXI WagonR നല്ല കണ്ടീഷൻ അട്ടാറ് വണ്ടി തരാൻ പോകുന്നത് എത്ര?
1,30,000 റുപ്യക്ക്.
1,35,000 റുപ്യക്ക്. ഇനി 2015 ഇയോൺ നിങ്ങൾ തരാൻ പോകുന്നത് 1,60,000 റുപ്യക്ക്. ഒരുപാട് മോഡലുകൾ ചെറിയൊരു പൈസക്ക്. ഇനി കാണിക്കാൻ പോകുന്ന അനസ്ക കുറച്ച് ക്വാളിറ്റി കൂടിയ വണ്ടികൾ.
ഓ പറയൂ.
2 വർഷത്തെ വാറണ്ടി, 1 year road assistant.
അതെ
10,000 രൂപേൻ്റെ കാർ എടുക്കുകയാണെങ്കിലും 1 year road assistant free ആണ് വരുന്നത്.
free ആണ്. അതെ
ചെറിയൊരു പൈസക്ക് നല്ലൊരു കാർ സ്വന്തമാക്കുകയാണെങ്കിൽ first choice auto board Kannur എടക്കാട്ടിലേക്ക് വന്നാൽ മതി.
100%.
100%. അപ്പോൾ തുടങ്ങല്ലേ?
ഈ മാസം തുടർന്നുള്ള ഓഫർ നമുക്ക് കൊടുത്തുകൂടി.
ആ റമദാനിലെ സ്പെഷ്യൽ ഓഫർ, വമ്പൻ ഇടിവെട്ട ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്.
റമദാനായിട്ട് അഡ്വാൻസ് ഓഫറാണ്, 30 ദിവസം ഓഫറാണ്.
30 ദിവസം ഓഫർ. മാക്സിമം ഓക്കെ, മാക്സിമം 100-ൽ പരം കാറുകളുണ്ട്.
മാക്സിമം വില കുറച്ചിട്ട് തന്നെ വണ്ടി കൊടുക്കൽ.
നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് നേരെ മുന്നിൽ മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സ്.
ആ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ മാത്രം സൗണ്ട് കുറയുന്നുണ്ട്.
അതെ
നേരെ ഓപ്പോസിറ്റ് ആണ്.
അതെ,
നേരെ തൊട്ടടുത്തുള്ള ഷോറൂമാണ് ഓട്ടോബോർഡ് വരുന്നത്. അപ്പോൾ നമ്മൾ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരുപാട് വണ്ടികളുണ്ട്. ഇവിടെയുള്ള ബഡ്ജറ്റ് കാറുകൾ നോക്കുകയാണെങ്കിൽ അൾട്ടോ 800, ക്വിഡ്, ഇയോൺ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
സ്വിഫ്റ്റ് ഒരുപാട് കളക്ഷൻ.
പിന്നെ അതുപോലെ തന്നെ സ്വിഫ്റ്റ് നോക്കുകയാണെങ്കിൽ ഡീസൽ വരുന്നുണ്ട്, പെട്രോൾ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു വമ്പൻ കളക്ഷൻസ് തന്നെയാണ് വരുന്നത്.
അതെ തുടങ്ങിക്കളയാം.
നമ്മൾ തുടങ്ങുന്നല്ലേ, പൂരം തുടങ്ങല്ലേ?
ഓക്കെ,
അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് തന്നെ ഈ വാഗണർ എന്നാണ് തുടങ്ങാം. ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
2020 മോഡൽ വാഗണർ VXI automatic ആണ്. ഓട്ടോമാറ്റിക്കിന്റെ വൻ ശേഖരം നമ്മുടെ അടുത്ത്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ആയി പോയി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 30,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത് 5.70.
5,70,000 റുപ്യ കൊടുക്കുക.
എത്ര ലോൺ കയറും?
2 വർഷം വാറണ്ടി.
ഓക്കെ, എത്ര ലോൺ കയറും?
ഇത് 5.5 ലോണായി കൊടുക്കുക.
5.5 ലോൺ. ഒരു 20,000 രൂപേൻ്റെ വണ്ടി ഇവിടെ നടക്കാം.
ഇത് 2020 മോഡലാണ്, സ്പോർട്സ് നിയോസ് ഐട്ടൺ, 10,000 കിലോമീറ്റർ ഓടി.
ഐട്ടണ് വെറും 10,000 കിലോമീറ്റർ.
അതെ, സിംഗിൾ ഓണർഷിപ്പ്,
ഓൺഷിപ്പ് വരുന്നത് ഏതാ മോഡൽ പറഞ്ഞത്?
20 മോഡൽ.
20 മോഡൽ.
അതെ, ഒന്നുമില്ല, എല്ലാം ഇതൊക്കെ 2 വർഷം വാറണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണോ? ശരി, കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അകത്ത് കിടക്കുന്ന എല്ലാ വണ്ടി 2 വർഷം വാറണ്ടി.
2 വർഷത്തെ വാറണ്ടി. ഇതെങ്ങനെ ചോദിക്കുന്നത്?
5,45,000 റുപ്യ.
5.45.
അതെ, Maximum loan.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. Okay, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നതാണ്
16 മോഡൽ സ്വിഫ്റ്റ് ഗ്ലോറി, അതായത് നമ്മൾ RS ഒക്കെ പോലെ വന്നേക്കണ ഗ്ലോറി.
സ്വിഫ്റ്റ് ഗ്ലോറിയാണ്. ആ ഗ്ലോറി എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്.
അതെ, 53,000 കിലോമീറ്റർ ഓടിയേക്കണ വണ്ടി.
2014 വരുന്നത്?
16 16 16, Single ownership, 53, 4,65,000.
Okay, 16. Okay, single ownership. Kilometre 53. 4,65,000.
അതെ, മാക്സിമം ലോണാക്കി കൊടുക്കാം മുക്താർ ഭായി.
എത്ര ലോൺ കയറും? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഇനി ടിയാഗോ വരുന്നുണ്ട്.
2020 മോഡൽ AMT Tiago.
MT ആണ് ഗിയർ ബോക്സ് വരുന്നത്, automatic.
അതെ, gear box automatic, XZA+ full option വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, 20 മോഡൽ, കുറക്കണ്ട, 20 മോഡൽ, 5,95,000 റുപ്യ കൊടുക്കുക.
ownership വരുന്നത് ഏതാ മോഡൽ പറഞ്ഞാൽ? 2012 2020. 5.95. എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
60,000 കിലോമീറ്റർ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല അല്ലേ? ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ടിയാഗോ എന്നാണ്
2019 മോഡൽ ഫുൾ ഓപ്ഷൻ ടിയാഗോ, 3,70,000 റുപ്യ കൊടുക്കുക, ഫുൾ ഓൺ.
3.70 ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
ആ XT second ownership, 70,000, ഒന്നുമില്ല,
ownership വരുന്നത്? kilometre? replacement എന്താണ്ടോ? ഒന്നുമില്ല. 3.70 മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക അല്ലേ?
കൊടുക്കാം. ആ 2017 മോഡൽ ഇഗ്നീസാണ്.
ഇനി ഇഗ്നീസോ? ആ ഓണർഷിപ്പ് വരുന്നത്?
52,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, 4.5 ലക്ഷം രൂപ കൊടുക്കാം.
ഇത് പെട്രോൾ അല്ലേ വരുന്നത്?
പെട്രോൾ.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഇതിലൊന്നുമില്ല.
ഒന്നുമില്ല.
ആ, 4,50,000 രൂപ ചെയ്ത് കൊടുക്കാം നമുക്ക്.
4,50,000 റുപ്യക്ക് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഞാൻ അതേപോലെ തന്നെ കിഡാണ് വരുന്നത്. കിഡ് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഇത് 2021 മോഡൽ കിഡാണ്.
എത്ര
21 മോഡൽ ക്വിഡ്, Single ownership, 45,000 കിലോമീറ്റർ, ഒന്നുമില്ല, പക്ക വണ്ടി, 2 വർഷം വാറണ്ടി, 3,70,000 റുപ്യ കൊടുക്കുക.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണോ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ. 3.70-ന് കൊടുക്കുക. അത്യാവശ്യം ഇന്റീരിയലും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാം നല്ല
3.70-ന് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക.
Maximum loan.
Okay. ഇനി നെക്സ്റ്റ് വരുന്ന ടിയാഗോ.
18 മോഡൽ, 60,000 കിലോമീറ്റർ ഓടിക്കുന്ന ടിയാഗോ XT, 3,25,000 രൂപ ക്യാഷ് ബാക്ക്, Second ownership, 53,000, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? kilometre? replacement എന്താണോ? ക്യാഷ് ബാക്ക് എങ്ങനെയാണ് വരുന്നത്?
ഇത് 50,000 കൊടുക്കാം നമുക്ക്.
50,000 റുപ്യ.
ആ,
അതായത് ലാസ്റ്റ് 3.70,
3,25,000 രൂപ കൊടുക്കാം.
3.25-ന്.
18 മോഡൽ ടിയാഗോ
2018 മോഡൽ ടിയാഗോ 3,25,000 മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക.
25,000 രൂപയ്ക്ക് Maximum loan.
Okay.
തൽക്കാലത്തെ ക്യാഷ് അങ്ങോട്ടും കൊടുക്കാം നമുക്ക്.
അത് വേണ്ട, ആ പരിപാടി വേണ്ട.
ആ, അത് 2021 മോഡൽ ഗ്ലാൻസ, ഓട്ടോമാറ്റിക് ആണ്,
ഇനി നെക്സ്റ്റ് വരുന്നതാണ് ഗ്ലാൻസ. ടൊയോട്ടൻ്റെ ഗ്ലാൻസ് ആണ് വരുന്നത്. 2021. ഓണർഷിപ്പ് വരുന്നത്?
Ownership single, കിലോമീറ്റർ 30,000, ഒന്നുമില്ല, ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ഡീസലാണോ വരുന്നത്? പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
8,25,000 രൂപ കൊടുക്കുക.
8.25.
21 മോഡൽ ഗ്ലാൻസ് മാക്സിമം ലോൺ ആക്കി കൊടുക്കുക.
മാക്സിമം ലോൺ കയറോ? മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
ആ, 2013 മോഡൽ ബ്രിയോ, 74,000 കിലോമീറ്റർ ബ്രിയോ,
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നതാണ് ഹോണ്ടൻ്റെ 2013 ഹോണ്ട ബ്രിയോ, 74,000 കിലോമീറ്റർ. ഓണർഷിപ്പ് വരുന്നത്?
2,80,000, സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്നുമില്ല, 80,000 രൂപ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? 2,75,000, 80,000 റുപ്യ.
ആ, ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് സ്വിഫ്റ്റ് ആണ് വരുന്നത്.
2019 മോഡൽ സ്വിഫ്റ്റാണ്, Single ownership, 70,000 kilometre ഓടി, 5,80,000 രൂപ, ഒന്നുമില്ല.
ഓണർഷിപ്പോ? kilometre? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഏതാണ് ഓപ്ഷൻ വരുന്നത്? ഡീസലാണോ പെട്രോൾ?
VXI പെട്രോളാണ്.
പെട്രോൾ ആണ് വരുന്നത്.
അതെ
ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്.
അതെ, Maximum loan.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ? Okay. ഇനി നെക്സ്റ്റ് വരുന്നത് സ്വിഫ്റ്റ്.
2018 മോഡൽ ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ്, 6 ലക്ഷം രൂപ കൊടുക്കുക. ZXI
2018 automatic ZXI push button start വരുന്നതാണ്.
ZXI push button start വരണ വണ്ടി, അലോയ് വീലൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്, സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ 60,000,
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, പക്ക വണ്ടി, കൊടുക്കാം കൊടുക്കാം.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ലാസ്റ്റ് 6 ലക്ഷം രൂപയ്ക്കല്ലേ? മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
2018 മോഡൽ വെറും 9,000 കിലോമീറ്റർ ഓടിക്കുന്ന സാൻഡ്രോ മാഗ്ന,
2018 9,000 കിലോമീറ്റർ ഓടിച്ച സാൻഡ്രോ. ഓണർഷിപ്പ് വരുന്നത്?
സാൻഡ്രോ, Single ownership, ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി വണ്ടി.
replacement എന്താണോ? ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്? ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഓ, ചോദിക്കില്ല, 3,95,000 രൂപയ്ക്ക് ഫുൾ ഓൺ, ഫുൾ ഓൺ, 9,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്? 3.95-ന് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ചെറിയ കിലോമീറ്റർ ഓടിച്ച വണ്ടി.
അതിലും ചെറിയ കിലോമീറ്റർ, വെറും 1,500 കിലോമീറ്റർ ഓടിയിരിക്കുന്ന 2023 മോഡൽ എക്സ്പ്രസ് ഓട്ടോമാറ്റിക്,
2023 എക്സ്പ്രസ് ഓട്ടോമാറ്റിക് വെറും 1500 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
5,45,000 രൂപ, ഒന്നുമില്ല,
ഒന്നുമില്ല. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല. ഇതിന്റെ ബമ്പർ മാത്രം ഹിസ്റ്ററിയിൽ റീപ്ലേസ്മെന്റ്.
പ്രൈസ് ആണ് വരുന്നത്? ഓക്കെ. ബമ്പർ മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
5,45,000 രൂപയ്ക്ക് VXI plus Automatic ആണ്,
5.45-നല്ലേ? ആ, 5.45-ന് എക്സ്പ്രസോ ഓട്ടോമാറ്റിക് തന്നെ കൊടുക്കാം.
ഓട്ടോമാറ്റിക്. ആ,
ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
അടുത്ത നമുക്ക് 2016 മോഡൽ ബലേനോ, വെറും 40,000 കിലോമീറ്റർ ഓടിക്കുന്ന സീറ്റ ബലേനോ, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നത്, ഏറ്റവും ഫുൾ ഓപ്ഷന് തൊട്ട് താഴെ.
2016 സീറ്റ. ഓക്കെ, 40,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്,
അതെ, സിംഗിൾ ഓണർഷിപ്പ്, 4 പുത്തൻ ടയർ, വാറണ്ടി ഉള്ള വണ്ടി, 5,85,000 രൂപ
5,85,000, full on.
Full on.
Full on ചെയ്ത് കൊടുക്കാം. ഓക്കെ, നെക്സ്റ്റ് വരുന്നതാണ് ഗ്ലാൻസ.
അടുത്ത 2022 മോഡൽ ഗ്ലാൻസ മാനുവൽ
2022 ഗ്ലാൻസ മാനുവൽ, ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോൾ, 40,000 കിലോമീറ്റർ ഓടിക്കുന്ന ഗ്ലാൻസ, Single ownership, ഒന്നുമില്ല.
ഓണർഷിപ്പ് ഏതാ? Single ownership. Replacement എന്താണോ? പ്രൈസോ?
22 മോഡൽ, ഇത് 7,55,000 രൂപ കൊടുക്കാം,
7,55,000, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
Maximum loan.
Okay, ഇനി നെക്സ്റ്റ് വരുന്ന നിസാന്റെ മൈക്ര.
16 മോഡൽ മൈക്ര ഓട്ടോമാറ്റിക്.
2016 നിസാന്റെ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഒരുപാട് നമ്മൾ ഓട്ടോമാറ്റിക് ഒരുപാട് വണ്ടിയുണ്ട്, ഒരുപാട് കളക്ഷൻ, എല്ലാം കളക്ഷൻ.
ഓട്ടോമാറ്റിക് ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലോ, വമ്പൻ കളക്ഷൻ തന്നെ ഉണ്ട്.
ആ, സിംഗിൾ ഓണർഷിപ്പ്, നല്ല വണ്ടി, കിലോമീറ്റർ 40,000, ഒന്നുമില്ല, എല്ലാം പക്ക.
ഇത് ഏതാ ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്റർ റീപ്ലേസ്മെന്റ് എന്താണോ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ? പ്രൈസ് ആണ് വരുന്നത്?
4.5 ലക്ഷം രൂപ കൊടുക്കാം.
4.5 ലക്ഷം രൂപയ്ക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ അതെ.
ഓക്കെ, ഒരു ഇഗ്നീസ് വരുന്നുണ്ട്.
ഇഗ്നിസ് 2017 മോഡൽ ഇഗ്നിസ്,
2017 ഇഗ്നീസ് ആണ് വരുന്നത്.
അതെ, 85,000 കിലോമീറ്റർ ഓടിപ്പോയിട്ട് 4,15,000 രൂപയ്ക്ക് ഫുൾ ഓൺ, ഫുൾ ഓൺ, 17 model, സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല, പക്ക വണ്ടി, ഫുൾ ഓൺ.
ഓണർഷിപ്പ് വരുന്നത്? 4.15-ന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ownership വരുന്നത്? റീപ്ലേസ്മെന്റ് എന്താണോ? റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണ്. 4.85 ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഒരു സെലേരിയോ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക്കാ മാനുവലോ?
2015 മോഡൽ സെലേരിയോ മാനുവൽ, അതെ, സിംഗിൾ ഓണർഷിപ്പ്, 90,000 കിലോമീറ്റർ ഓടിയേക്കണ വണ്ടി, ഒന്നുമില്ല, പക്ക, ഹിസ്റ്ററിയെല്ലാം ഇവിടെ റെഡി അവൈലബിൾ ആണ്.
മാനുവലാണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലേ?
ആ, 3,15,000 ഫുൾ ഓൺ.
പ്രൈസ് ആണ് വരുന്നത്? 3.15 ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വോൾസ്വാന്റെ പോളോ അല്ലേ വരുന്നത്?
77,000 കിലോമീറ്റർ ഓടിക്കണ 18 മോഡൽ പോളോ,
18 മോഡൽ പോളോ. ഏതാ ഓപ്ഷൻ വരുന്നത്?
4,35,000 റുപ്യക്ക് ട്രെൻഡ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാത്ത 2018 മോഡൽ ട്രെൻഡ് ലൈൻ.
4,35,000 റുപ്യക്ക്. ഏതാ ഓപ്ഷൻ വരുന്നത്? ട്രൺ ലൈൻ ആണ് വരുന്നത്.
അതെ,
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാതെ 2018 വോൾസാന്റെ പോളോ 4,35,000 റുപ്യക്ക്.
ആ, വെറും 10,000 കിലോമീറ്റർ ഓടിക്കണ ഓൾട്ടോ കേട്ടൺ ഓട്ടോമാറ്റിക്, 2019 മോഡൽ, 2 വർഷം വാറണ്ടി, 4,25,000, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, വെറും 10,000, ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി ഉണ്ട്, Maximum loan.
ഓക്കെ, വെറും 10,000 കിലോമീറ്റർ. ഏതാ മോഡൽ വരുന്നത്? ഓക്കെ, ഓണർഷിപ്പോ? കിലോമീറ്റർ 10,000 മോഡലും. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. Okay, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
2021 മോഡൽ ടിയാഗോ, 19,000 കിലോമീറ്റർ ഓടിയേക്കണ 21 മോഡൽ എക്സെഡ് പ്ലസ് ഓട്ടോമാറ്റിക്, അല്ല മാനുവൽ, Single ownership.
ആ, ഓണർഷിപ്പ് വരുന്നത്? Single ownership. പ്രൈസോ?
ഇത് വെറും 5,35,000 രൂപ കൊടുക്കാം.
5.35-ന് കൊടുക്കുക. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
21 മോഡൽ, ഒന്നുമില്ല, 19,000 ഓടി.
ഒന്നുമില്ല. ചെറിയ കിലോമീറ്റർ ഓടിച്ച വണ്ടികളാണ് മാക്സിമം കാണിക്കണത് അല്ലേ?
അതെ, അത് നമുക്ക് ഓട്ടോമാറ്റിക് 2017 മോഡൽ ഓട്ടോമാറ്റിക് ഗ്രാൻഡ് automatic.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? 2017 i10 ആണ് വരുന്നത്.
അതെ, Ownership single, 37,000, ഒന്നുമില്ല, 5 ലക്ഷം രൂപ കൊടുക്കുക.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങൾ അവൈലബിൾ ആണ്.
ഹിസ്റ്ററി എല്ലാം കാണിക്കുക, എല്ലാം അവൈലബിൾ ആണ്.
5 ലക്ഷം റുപ്യ കൊടുക്കുക.
അതെ അതെ.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ഹോണ്ടന്റെ ഇതാണ് വരുന്നത്. അമേസ് എങ്ങനെ details?
2017 model Honda Amaze diesel S variant, ഡീസലാണ്, 55,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, Single ownership, ഒന്നുമില്ല, നല്ല വണ്ടി.
S variant, ഡീസലാണ് വരുന്നത്. ഓണർഷിപ്പ് ഏതാ വരുന്നത്? replacement എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
5,35,000 രൂപ കൂടെ.
5.35-ന് 2017 ഡീസൽ എടുക്കുക.
അതെ അതെ.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ക്രെറ്റ വരുന്നുണ്ട്. ക്രെറ്റ ഏതാ മോഡൽ വരുന്നത്?
2018 മോഡൽ, വെറും 18,000 കിലോമീറ്റർ ഓടിയേക്കണ 1.6 കെട്ട പെട്രോൾ,
2018, 18,000 കിലോമീറ്റർ ഓടിച്ച സിംഗിൾ ഓണർഷിപ്പ്.
ഹൈ ക്വാളിറ്റി വണ്ടി. 8 ലക്ഷം സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ വരുന്നത്? ആ, റീപ്ലേസ്മെന്റ് ഉണ്ടോ?
8,40,000. റീപ്ലേസ് ഒന്നുമില്ല.
8,40,000. പെട്രോൾ അല്ലേ വരുന്നത്?
പെട്രോൾ
ഓക്കെ, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ റിനോൾഡിന്റെ കൈഗർ വരുന്നുണ്ട്.
ആ, 2021 മോഡൽ,
കൈഗർ ഏതാ മോഡൽ വരുന്നത്? 2021 മോഡൽ. ഓണർഷിപ്പ് വരുന്നത്?
Single ownership,
കിലോമീറ്ററോ?
കിലോമീറ്റർ 24,000.
24,000.
അതെ, ഒന്നുമില്ല, എല്ലാം ഉണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പ്രൈസ് എങ്ങനെ വരുന്നത്?
5,80,000 രൂപ കൊടുക്കാം.
5,80,000-ന് കൊടുക്കാം.
അതെ,
ഓക്കെ, ഈ ഒരു കൈഗറോ?
അത് 2021 മോഡൽ Triber automatic, RXZ automatic,
ആ, ട്രൈബറാണ് വരുന്നത്, automatic. Okay, ownership വരുന്നത്?
single ownership, kilometre 20,000.
kilometre? 20,000. Replacement എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
5,95,000 രൂപ കൊടുക്കാം
5.95-ന് മാക്സിമം ലോൺ ചെയ്ത് കൊടുത്തൂടെ?
മാക്സിമം.
ഓക്കെ, ഇനി നെക്സ്റ്റ് അതേപോലെ തന്നെ റിനോൾട്ടിന്റെ tribal
2022 model RXZ Triber manual.
Manual ആണ് വരുന്നത്.
അതെ അത് 7 സീറ്റർ ഫുൾ ഓപ്ഷൻ വണ്ടി.
7 സീറ്റർ ആണ് വരുന്നത്. ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
6,20,000 രൂപ കൊടുക്കുക.
6,20,000.
അതെ, Single ownership, എല്ലാം 23,000.
ഓണർഷിപ്പ് വരുന്നത്? kilometre? 23,000. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ക്വാളിറ്റി വണ്ടി, 2 വർഷം വാറണ്ടി ഉള്ള വണ്ടി.
ഓക്കെ, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും.
അതെ, 19 മോഡൽ സ്വിഫ്റ്റ് 35,000 കിലോമീറ്റർ ഓടിക്കുന്ന VXI
ഓക്കെ, 2019 Swift VXI വെറും 35,000 കിലോമീറ്റർ ഓടിച്ച വണ്ടി. റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
5,85,000 രൂപയ്ക്ക്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ്.
ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ വരുന്നത്? എത്ര കൊടുക്കാം നമുക്ക്?
5.85, 2 വർഷം വാറണ്ടി, 1 വർഷം road assistant, washing, interior cleaning, polishing.
okay, 5.85-ന് last ഫൈനലായിട്ട് കൊടുക്കാം.
അതെ, അടുത്ത നമുക്കിത് 2019 മോഡൽ ചെറിയ ചെറിയ കുറ്റങ്ങളുള്ള വണ്ടിയാണ്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഒരു i20 വരുന്നുണ്ട്. ആ,
നമുക്ക് 3,95,000 രൂപ കൊടുക്കാം.
2000,
19 മോഡൽ i20 Magna
okay, 2019 i20 Magna 3 ലക്ഷത്തി.
3,95,000 രൂപ.
ഓണർഷിപ്പ് വരുന്നത്?
Single ownership, കിലോമീറ്റർ 80,000.
കിലോമീറ്ററോ? 80,000.
ചെറിയ ചെറിയ കുറ്റങ്ങളുണ്ട്, ബമ്പർ ഗിമ്പർ ഡോറ്, മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആ, ഓക്കെ, മേജർ ആക്സിഡന്റ് അല്ല, ചെറിയ ചെറിയ റീപ്ലേസ്മെന്റ് കാര്യങ്ങളുള്ളതാണ്.
അതെ അതെ.
3.90 തന്നെ അത്. ഓക്കെ, ഇനി ഒരു ഐറ്റം വരുന്നുണ്ട്.
ആ, 2016 മോഡൽ.
ഐറ്റം എങ്ങനെ? 2016 മോഡൽ.
അതെ, Single ownership, ആസ്റ്റ ഓട്ടോമാറ്റിക് ആണ്,
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? ഓട്ടോമാറ്റിക്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
4,90,000 രൂപ കൊടുക്കാം.
4.90-ന് മാക്സിമം ലോണിൽ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, 15 model Highline Polo diesel,
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നതാണ് 2015 Highline Polo ഡീസലാണ് വരുന്നത്.
second ownership ഉണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ്, 4.85-ന് കൊടുക്കാം നമുക്ക്.
കിലോമീറ്ററോ? കിലോമീറ്ററോ?
കിലോമീറ്റർ 70,000, സർവീസ് ഹിസ്റ്ററിയുള്ള ലോൺ ചെയ്തു.
70,000. 4,85,000 ചോദിക്കുന്നത്. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് സെക്ഷൻ ഏതാണ്?
ഡീസലാണ്.
നെക്സ്റ്റ് ഏതാ വരുന്നത്?
2019 മോഡൽ ഗ്രാൻഡ് ആയിട്ട്
2019 മോഡൽ ഗ്രാൻഡ് ഐട്ടൺ ആണ് വരുന്നത്.
മാനുവൽ, Single ownership, Kilometre 57,000.
മാനുവൽ. ഓണർഷിപ്പ് വരുന്നത്? kilometre? 57,000.
അതെ, ഒന്നുമില്ല, ഹിസ്റ്ററി എല്ലാം റെഡി അവൈലബിൾ ആണ്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ശരി, കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 4,85,000 രൂപ കൊടുക്കാം.
4.85 ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ആ,
ഓക്കെ അനസ്ക, ഇനി നെക്സ്റ്റ് വരുന്നത് മഹീന്ദ്രന്റെ KUV 100 ആണ് വരുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2020 മോഡലാണ്.
ആ, ഓണർഷിപ്പ് വരുന്നത്?
2020 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഈ വണ്ടി 33,000.
33,000.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
K4+ ആണ്.
K4+ ആണ് വരുന്നത്.
അതെ, ഇത് 3,40,000 രൂപ കൊടുക്കാം.
പ്രൈസ് ആണ് വരുന്നത്?
40,000 രൂപ.
3,40,000 രൂപ കൊടുക്കാം.
ആ,
ഓക്കെ. ഇനി അതേപോലെ തന്നെ ഒരു വാഗ്നർ വരുന്നുണ്ട്.
2018 മോഡൽ വണ്ടിയാണ്.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്, 32,000 കിലോമീറ്റർ ഓടിക്കണ VXI.
കിലോമീറ്ററോ? Okay. Replacement എന്താണ്ടോ?
4,15,000 രൂപ കൊടുക്കാം.
4,15,000 രൂപ കൊടുക്കാം.
അതെ, ഒന്നുമില്ല, എല്ലാം അവൈലബിൾ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന മഹീന്ദ്രൻ്റെ XUV 300 ആണ് വരുന്നത്.
20 മോഡൽ.
2020 മോഡൽ.
അതെ, Single ownership, kilometre 40,000.
ഓണർഷിപ്പ് വരുന്നത്? kilometre 40,000.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. 2020 6,60,000 റുപ്യക്ക് മഹീന്ദ്ര XUV 300 കൊടുക്കാം അല്ലേ?
6,60,000 രൂപ കൊടുക്കാം കേട്ടോ. അതെ, 20 മോഡൽ, മാക്സിമം ലോൺ.
ഓക്കെ. ഈ 2020 മോഡൽ ചെറിയൊരു കിലോമീറ്റർ ഓടിച്ച വണ്ടി.
അതെ, അടുത്ത KUV തന്നെ.
ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നതാണ് KUV.
അതെ, ഇത് 23,000 കിലോമീറ്റർ, 16 മോഡൽ, 17 രജിസ്ട്രേഷൻ.
ഏതാ മോഡൽ വരുന്നത്? 16 17 രജിസ്ട്രേഷന്.
അതെ, ക്വാളിറ്റി വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, സിംഗിൾ, 23,000, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്റർ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് തന്നെ 3.35-ന് 2016 17 രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാം.
3,35,000 രൂപ കൊടുക്കും, ഫുൾ ഓൺ. അതെ, 20 മോഡൽ സ്വിഫ്റ്റ് VXI, 22,000 kilometre ഓടിക്കണം, 6 ലക്ഷം രൂപ കൊടുക്കാം.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് സ്വിഫ്റ്റ് ഏതാ വരുന്നത്? 6 ലക്ഷം റുപ്യക്ക്. ഓണർഷിപ്പ് വരുന്നത്?
Single ownership, ഒന്നുമില്ല.
replacement എന്താണോ? ഒന്നുമില്ല.
അതെ, പെട്രോൾ.
ഡീസൽ അല്ല വരുന്നത്, പെട്രോൾ ആണ് വരുന്നത്.
അതെ, 6 ലക്ഷം രൂപ കൊടുക്കാം.
6 ലക്ഷം രൂപയ്ക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം.
ഓ, 2 വർഷം വാറണ്ടി ഉൾപ്പെടെയാണ് പറയണത് നമ്മളെ.
ഓക്കെ ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
നമുക്ക് 2021 മോഡൽ ടിയാഗോ, 25,000 കിലോമീറ്റർ ഓടിക്കുന്ന ടിയാഗോ എക്സെഡ്.
എക്സെഡ് ആണ് വരുന്നത്.
അതെ, 5.75 ലക്ഷം രൂപ കൊടുക്കാം.
ഓണർഷിപ്പ് വരുന്നത്? ഓണർഷിപ്പ് വരുന്നത്?
Single ownership, ഒന്നുമില്ല,
replacement എന്താണോ? ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലേ?
ഉണ്ട്.
ഓക്കെ. ലാസ്റ്റ് പ്രൈസ് എത്ര പറഞ്ഞത്?
575.
575 അല്ലേ? അപ്പോൾ എന്തായാലും ഓൾമോസ്റ്റ് ഒരുപാട് വണ്ടികളുടെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഏതെങ്കിലും വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അനസ്കാന നമ്പർ, അതുപോലെ തന്നെ ഏകദേശം ഒരു 8-9 നമ്പർ ഉണ്ടാവില്ലേ?
12 നമ്പറുണ്ട്.
12 നമ്പറുണ്ട്.
അതെ, ഈ പ്രാവശ്യം നമ്മൾ പരാതി ഉണ്ടാവില്ല, എന്തായാലും ഫോൺ എടുക്കും, പരാതി ഉണ്ടാവില്ല, ഇല്ല.
എന്തായാലും 12 നമ്പർ കൊടുക്കും. നിങ്ങൾ വിളിച്ച് പരാതി വിളിച്ചാൽ കിട്ടില്ല എന്നുള്ള പരാതി എന്തായാലും ഉണ്ടാവില്ല. ഓക്കെ,
ഇനി മുതൽ അങ്ങോട്ടേക്ക് നമ്മൾ പരാതി ഇത് ഫോൺ എടുക്കും.
ഫോൺ എടുക്കും.
അതെ
അപ്പോൾ 12 നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്. വേഗം വിളിച്ചോളി. ഏതെങ്കിലും വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം വിളിച്ചോളി. റമദാൻ്റെ സ്പെഷ്യൽ ഓഫറാണ് വരുന്നത്.
അതെ, 30 ദിവസം ഓഫറാണ്.
അപ്പോൾ തൽക്കാലം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
ഓ.
30 ദിവസം സ്പെഷ്യൽ ഓഫർ.
ഓക്കെ.